ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായോ അല്ലെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം 3/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നീളത്തിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇനി ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാവ് മുഴുവനായിട്ടും ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മുടെ ഈ മാവുണ്ടല്ലോ, മാവ് കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ കത്തിമ്മൽ വല്ലാണ്ട് ഒട്ടി പിടിക്കുകയാണെങ്കിൽ കത്തിയുടെ കട്ട് ചെയ്യണ ഭാഗത്ത് മാത്രം ഒന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലൊന്ന് നനച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ മാവിൽ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് മാവ് കിട്ടണം. അല്ലെങ്കിൽ കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ വേഗം തന്നെ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നൂലപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഈ തട്ടുണ്ടല്ലോ, അതിലേക്കാണ് ഞാൻ ഈ കട്ട് ചെയ്ത മാവ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ മാവ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ആ തട്ടിൽ ലേശം എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് ആവിയിൽ വേവിക്കാം. പിന്നെ നമ്മൾ നന്നായി വെള്ളം ചൂടായതിന് ശേഷമാണ് ഇത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം അടുപ്പത്ത് വെക്കരുത്, അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ എന്തായാലും നമുക്കത് വേവുമ്പോഴേക്കിനും ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ച ചെറിയ 2 പച്ചമുളക് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വലിയ ഒരു തക്കാളി കട്ട് ചെയ്തത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ തുറന്ന് ഇളക്കി കൊടുക്കാം. എന്നാലും തക്കാളി വേഗം വെന്ത് കിട്ടും.
പിന്നെ തീ ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്. ഉള്ളിയും തക്കാളിയും നന്നായി വെന്ത് കഴിയുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ 3/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവ് കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് എണ്ണ കുറവാണെങ്കിൽ ലേശം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വേവിച്ച് വെച്ച റോളുകളുണ്ടല്ലോ, അത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി അഥവാ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് വേറെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് സമയം അടുപ്പത്ത് നിന്നോട്ടെ. അതിനുശേഷം നമുക്ക് ഇത് തുറന്ന് 1 ടീസ്പൂൺ സോയാ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ മസാലകളും പിന്നെ സോയാ സോസൊക്കെ നന്നായിട്ടൊന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു 3-ഓ 4-ഓ പ്രാവശ്യം അടുപ്പത്ത് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.